Navaratri യുടെ രണ്ടാം ദിവസമായ ഇന്ന് ദേവിയെ ബ്രഹ്മചാരിണി രൂപത്തിലാണ് ആരാധിക്കുന്നത്. യോഗനിദ്രയിലായ ഭഗവാൻ ശിവനെ ഉണർത്താനായി പാർവതി ദേവി പൂജിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ ഭഗവാൻ ശിവനെ ഉണർത്താൻ ദേവിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം ദേവി തപസ് അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. 1000 വർഷങ്ങളോളം ദേവി കഠിന തപസ് അനുഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. തപസിന്റെ ആദ്യഘട്ടങ്ങളിൽ ദേവി പഴവർഗ്ഗങ്ങളാണ് ഭക്ഷിച്ചിരുന്നത്. പിന്നീട് ഇലകളാണ് ഭക്ഷിച്ചത്. പിന്നെ അങ്ങോട്ട് ദേവി ഇലകൾ പോലും ഉപേക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദേവിക്ക് അപർണ എന്നൊരു നാമം കൂടിയുണ്ട്. പർണം എന്ന് വെച്ചാൽ ഇല, ഇല പോലും ഉപേക്ഷിച്ചവൾ. ദേവിയുടെ രൂപത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിവൈൻ ആയിട്ടുള്ള, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള രൂപമാണ് ദേവിയുടേത്. ദേവിയുടെ വലത് കൈയിൽ അക്ഷമാലയും ഇടത് കൈയിൽ കമണ്ഡലവുമാണുള്ളത്.
സതീദേവി പാർവതി ദേവിയായി പുനർജനിച്ചതിന്റെ പിന്നിലൊരു കഥയുണ്ട്. താരകാസുരൻ എന്ന പേരായ അതിക്രൂരനായിട്ടുള്ള ഒരു അസുരൻ പ്രപഞ്ചത്തെ മുഴുവൻ തന്റെ ക്രൂരത കൊണ്ട് ഭരിച്ചുകൊണ്ടിരുന്ന കാലം. ദേവന്മാരൊക്കെ ആണെങ്കിൽ അയാളുടെ ക്രൂരത കൊണ്ട് വഴിമുട്ടി, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. കാരണം താരകാസുരന് ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ശിവന്റെ പുത്രന് മാത്രമേ താരകാസുരനെ വധിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ശിവനാണെങ്കിൽ സതീദേവിയുടെ ആത്മഹൂതിക്ക് ശേഷം യോഗനിദ്രയിലാണ്. അപ്പോൾ വേറെ വഴിയൊന്നുമില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ദേവന്മാർ ദുർഗാദേവി അഭയം പ്രാപിച്ചു. ദേവി ഞങ്ങളെ രക്ഷിക്കണം, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ദേവന്മാര് ദുർഗാദേവിയോട് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് പാർവതി ദേവിയായി പുനർജനിക്കുന്നത്.
ദേവിയുടെ ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം എത്ര കഠിനമാണെങ്കിലും അർപ്പണ ബുദ്ധിയോടെയും ആത്മസമർപ്പണത്തോടെയും ക്ഷമയോടെയും കറകളഞ്ഞ ഭക്തിയോടും കൂടി നമ്മൾ പരിശ്രമിച്ചാൽ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.